ആഹാ, ഉപ്പും മുളകും ഉപ്പും മുളകും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഉപ്പും മുളകും ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഉപ്പും മുളകിലെ നമ്മുടെ നീലുവായിട്ട് അഭിനയിച്ച nisha sarngh എന്ന് പറയുന്ന നടിയുണ്ടല്ലോ, എന്തോ ഒരു പ്രശ്നം അവർക്ക്. അതായത് ആദ്യമൊക്കെ അവർ പറഞ്ഞ് എൻ്റെ കല്യാണം കഴിയുകയാണ്, 50 വയസ്സായി, എനിക്കൊരു കൂട്ട് വേണേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു, തോന്നിയ വാസമൊന്നും നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ വന്ന് പറയണ്ട, ഇവിടെ ഉള്ളവരൊന്നും പറഞ്ഞ സ്നേഹിതരൊന്നുമല്ല, അവരൊക്കെ നിങ്ങളെ വിമർശിക്കാൻ വേണ്ടി നിൽക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ ലൈഫ് നിങ്ങൾ സ്വകാര്യമായിട്ട് വെക്കുക എന്ന് ഞാൻ അവരോട് ഒരു ഉപദേശം കൊടുത്തിരുന്നു. ഏതായാലും അതൊന്നും അവർ കേട്ടിട്ടില്ല, ഉൾക്കൊണ്ടിട്ടില്ല. നമ്മളെ വീഡിയോയിൽ ആര് കാണാനാന്ന് ആരും കാണില്ല. അപ്പോൾ ഏതായാലും അവരത് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പല ഇൻ്റർവ്യൂവിലും വന്നിട്ട് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു കൂട്ട് വേണം. സത്യം ഞാൻ ഒരു കാര്യം പറയാം, പിന്നീട് അവരുടെ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് അവർക്കൊരു കൂട്ട് ഓൾറെഡി ഉണ്ട്, അവർ ആരുമായിട്ട് കാണാൻ ഒരു സ്നേഹത്തിലാണ്. ഇപ്പോഴതൊക്കെ പിരിഞ്ഞു പോയി എന്നുള്ള ഒരു വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് പലതരത്തിലുള്ള പിന്നെ എന്താ പറയുക എഴുതി പഠിപ്പിക്കുന്നുണ്ട്, ദുഃഖകരമായ കാര്യങ്ങളൊക്കെയാണ് എഴുതി പഠിപ്പിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, നിങ്ങൾ ഇതുപോലെ സോഷ്യൽ മീഡിയയിലൊന്നും പറയാതെ നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയമാണ്. ആ ജോലി നിങ്ങൾ ഭംഗിയായിട്ട് തീർക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിനയം അത് ഭംഗിയായി നിങ്ങളെ പൈസയും വാങ്ങിച്ച് നിങ്ങൾ പോവുക. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിനെ പറ്റിയിട്ട് തള്ളി മറിച്ച് കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് എല്ലാവരും പൊങ്കാലയിടും. ഇപ്പോഴെല്ലാവരും പറയുന്നത് എന്താണ്, ഈ ബിജു സോപാനത്തിനെതിരെ കേസ് കൊടുത്തത് ഇവരാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരെയും sreekandan nair പിടിച്ച് പുറത്താക്കി എന്ന് പറയുന്നുണ്ട്. ഉപ്പും മുളകിൽ ഇപ്പോൾ ബിജു സോപാനവും ഇല്ല, അതുപോലെ നിഷാ സാരംഗും ഇല്ല, ശ്രീകുമാറും ഇല്ല. ഇങ്ങനെയുള്ള എല്ലാവരെയും എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ sreekandan nair പിടിച്ച് പുറത്താക്കിയിട്ടാണ് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അത് ചിലപ്പോൾ ശരിയായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഉപ്പും മുളകും തുടങ്ങിയത് നല്ല സീരിയൽ തന്നെയാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ വെറുപ്പിക്കാൻ തുടങ്ങിയടോ, എമ്മാതിരി വെറുപ്പിക്കല്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് കാണാനൊരു രസവും ചന്തവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് വെറുപ്പിച്ചിട്ടില്ലേ, കോട്ട തട്ടിക്കും ഇവര്. അതായത് ഇവരുടെ പ്രശ്നം തന്നെ, ഇവരുടെ പേഴ്സണലായിട്ടുള്ള പ്രശ്നം തന്നെ പലതും എന്ന് പറഞ്ഞാൽ ഈ നാറിയ കേസ് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. പല കേസുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാറിത്തരങ്ങളുള്ള എന്തൊക്കെയോ പറയുന്ന കേസുകളാണ്. അപ്പോൾ ഇത് പിന്നെ എന്താ കേട്ട് കേട്ട് ജനങ്ങൾക്ക് തന്നെ മടുപ്പായി. അവിടുന്ന് സംവിധായകൻ വന്നിട്ട് മറ്റേ നടീനെ കയറി പിടിക്കുന്നത്, അതുപോലെ തന്നെ വേറെ ആൾക്കാർ വന്നിട്ട് വേറെ ഒരുത്തൻ്റെ കൂടെ പോകുന്നത്, മുടിയനെയാണെങ്കിൽ ഒഴിവാക്കുന്നത്, എന്തൊക്കെയായിരുന്നു ഇവർ തമ്മിൽ. ആദ്യം ഒന്നാം പറഞ്ഞല്ലോ, ഇപ്പോഴും ആ സീരിയലിന് നല്ല മാർക്കറ്റ് ഉണ്ട്. പക്ഷേ ഇവരുടെ തെണ്ടിത്തരം കൊണ്ട് ആ സീരിയൽ എല്ലാവരും വെറുത്തുപോയി എന്നുള്ളതാണ്. പിന്നീട് ഈ nisha sarngh എന്ന് പറയുന്ന വ്യക്തി ഇപ്പോഴും ബിജു സോപാനവുമായിട്ട് തെറ്റിയിട്ടുണ്ട്. അവർ കുറച്ച് ഓവർ തന്നെ ആയിരുന്നല്ലോ, ഇത്രയൊന്നും ഓവറൊന്നും വേണ്ട. അഭിനയിച്ചു കഴിഞ്ഞാൽ ഇതെന്താ ഭാര്യയും ഭർത്താവുക? നിങ്ങളൊരു 10 കൊല്ലം ഒരു സീരിയലിൽ അഭിനയിക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങൾക്കിതെന്താ ഈ ഭാര്യ ഭർത്താവുമായിട്ടല്ലേ ജീവിക്കാൻ പറ്റുമോ? അയാൾക്ക് വേറെ ഭാര്യ മക്കളില്ലേ? അതുകൊണ്ട് കുറച്ച് ഓവർ തന്നെയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവിടെ പോകുമ്പോഴും എന്താ എൻ്റെ ഭാര്യ എന്ന നിലയിൽ ബിജു സോപാനവും, അതുപോലെ തന്നെ ഞാൻ ഇയാളുടെ ഭാര്യയാണ് എന്നുള്ള കാര്യത്തിൽ Nisha Sarangho ഇങ്ങനെ ഒരുപാട് കല്യാണത്തിനൊക്കെ പോയിട്ടുള്ള കോമാളിത്തരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊന്നും നടക്കാത്ത കാര്യമാണ്. കാരണം നിങ്ങൾക്കൊക്കെ വേറെ ജീവിതമില്ലേ? അല്ലാതെ നിങ്ങളൊക്കെ ഇമാതിരി പിന്നെന്താ പറയണ്ടേ, ഈ അഭിനയിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് വീട്ടിലും അഭിനയിക്കുന്നു വേണ്ട, നാട്ടുകാരുടെ മുന്നിലൊന്നും അഭിനയിക്കേണ്ട. അവരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ മക്കൾ വന്നില്ലേ, ഭാര്യ വന്നില്ലേ, അതുപോലെ ഭർത്താവ് വന്നില്ലേ ചോദിക്കും പോലും. എന്ത് എന്ത് കോമാളിത്തരാത്. അതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ പറ്റിയത്. നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ അഭിനയമാണ്, ആ അഭിനയിക്കുക, പൈസ മേടിക്കുക, പോക്കറ്റിടുക, പോവുക. ആ നീലു എന്ന് പറയുന്ന കഥാപാത്രം ഉണ്ടല്ലോ, അവിടെ അഴിച്ചു വെക്കണം. അതിനെയും കൊണ്ട് പിന്നെ വീട്ടിൽ പോവുക, അതിനെയും കൊണ്ട് നാട്ടുകാരുടെ ഇടയിൽ പോവുക, അതൊന്നും പാടില്ല. നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ Nisha Sarang എന്ന് പറയുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴ് നിങ്ങളുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന എന്തോ ഒരു വലിയ സങ്കടം നിങ്ങൾക്കുണ്ട്. നല്ല രീതിയിലുള്ളൊരു സങ്കടമുണ്ട്, ഒരു വിഷമമുണ്ട് നിങ്ങൾക്ക്. ആ ഒരു വിഷമം നിങ്ങൾക്ക് തുറന്ന് പറയാൻ കഴിയുന്നില്ല. അത് നിങ്ങളെന്തോ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ആ വ്യക്തിയുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് ആ ഒരു സ്നേഹം കിട്ടിയിട്ടില്ല. അതാണ് ഇപ്പം നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എനിക്ക് പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ എന്താണ് പ്രശ്നം, നിങ്ങൾ എന്താണ് നേരിടുന്നത്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നുകൂടി തുറന്നു പറയുക, ഇല്ലെങ്കിലും മിണ്ടാതിരിക്കുക. ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇതുപോലുള്ള കമൻറ്റുകളുമായിട്ട് വരും. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളോട് ശത്രുതയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെയൊക്കെ പണി എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വന്നിട്ട് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും അതൊരുപാട് വിഷമമായിരിക്കും. ആദ്യമൊക്കെ നിങ്ങൾ ഈ കൂട്ട് വേണം എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയാണ്. കാരണം കൂട്ട് എല്ലാവർക്കും വേണം. 50 വയസ്സായി എന്ന് കരുതിയിട്ട് ഒറ്റയ്ക്ക് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അതെന്ന് പറയുന്നത് പൊതുജനങ്ങൾക്ക് അങ്ങ് തുറന്നു കൊടുത്തിട്ട് എല്ലാവരെയും അങ്ങ് അറിയിക്കുന്നതിനോട് എനിക്ക് കൂടുതലായിട്ടുള്ള ഒരു താല്പര്യവും കാര്യങ്ങളും ഒന്നുമില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെ മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടൽ പോലെയാണ്. ഈ ചില സമയത്ത് ഇതിങ്ങനെ കയറി വരും, ചില സമയത്ത് അങ്ങ് ഇറങ്ങിപ്പോകും. അതാണ് മനുഷ്യന്റെ ഒരു മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് മനുഷ്യ മനസ്സിനെ അളക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും സാധിക്കില്ല. മനസ്സിലാക്കി നിങ്ങൾ ആദ്യം. ഇതൊരു ഉപദേശമാണ്. ഞാൻ ഇതിനിടയ്ക്ക് ഒരു വീഡിയോ ചെയ്തിനി, അല്ലാതെ നമ്മൾ നിങ്ങളെ പഠിപ്പിക്കലോ ഒന്നുമല്ല. ഈ Nisha Sarang എന്ന് പറയുന്ന വ്യക്തി നമ്മൾ ഒരുപാട് ഉപ്പും മുളകും കണ്ടതുകൊണ്ടും അവരുടെ ആദ്യത്തെ ആ ഒരു എപ്പിസോഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമായിരുന്നു. രണ്ടാമത് വന്നതാണ് ഈ കൊളായത്. പിന്നെ ആ മുടിയൻ്റെ ശാപമുണ്ടോ, ആ ചെങ്ങായിന് എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്, കഞ്ചാവടിയൻ. അതെല്ലാം ഈ sreekandan nair പണിയാണ്. വെറുതെ വന്നിട്ട് ഈ കഞ്ചാവടിയൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പയ്യനാ ഇട്ടങ്ങ് ഉരുട്ടല്ലായിരുന്നോ? എന്തൊക്കെ ദ്രോഹങ്ങളാണ് അതിനോട് ചെയ്തത്. അപ്പൊ ആദ്യത്തെ ആ ഒരു ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പിള്ളേരൊക്കെ എന്ന് പറഞ്ഞാൽ ചെറുതായിരുന്നു. ആ പിള്ളേർ ചെറുതാവുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ സംഭവമെല്ലാം നല്ല കാണാൻ നല്ല രസമായിരുന്നേ. പക്ഷെ ഇപ്പോഴും പിള്ളേരൊക്കെ വളർന്നുപോയി. ഈ ഉപ്പും മുളകും എന്ന് പറയുന്നത് ഈ പിള്ളന്മാരുടെ കുസൃതി കാണാനാണ് ആൾക്കാർക്ക് ഇഷ്ടം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീലു ആയാലും ബാലു ആയാലും ശരി, ജനങ്ങൾ അതാ നിങ്ങളെയൊക്കെ കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ നല്ല രീതിയിൽ തന്നെയാണ്. ഇപ്പോഴും നിങ്ങളുടെ സ്വഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റം വന്നു. ഞാൻ പറഞ്ഞല്ലോ, ഈ പിന്നെ എന്താ പറയണ്ടേ, ബിജു സോപാനത്തിനെതിരെ ഇപ്പോൾ കേസ് നൽകിയത് Nisha Sarangh എല്ലാവരുടെയും വിചാരം. അങ്ങോട്ട് ക്യാമറ പിടിക്കല്ല എൻ്റെ സുഹൃത്തെ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയൊക്കെ ആരെങ്കിലും ഇരിക്കുന്നുണ്ട്. ഇനി അവരുടെ മാതാപിതാക്കൾ കണ്ടിട്ട് വെറുതെ വന്ന് പ്രശ്നമാക്കണ്ട, ഇതൊരു കടൽ തീരാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപ്പും മുളകിൽ നീലുവിനോടാണ് പറയാനുള്ളത്. നിങ്ങൾ ഒരുപാട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങ് എന്താ പറയുന്നത്, നിങ്ങളുടെ ജീവിതം വെച്ച് തന്നെ നിങ്ങൾ കളിക്കുകയാണ്. അതായത് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, അത് മറ്റുള്ളവരെ അറിയിക്കേണ്ട ഒരു കാര്യവുമില്ല. കാര്യം ശരിയാണ്, നിങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്നവരാണ്, നിങ്ങളുടെ സബ്സ്ക്രൈബറാണ്. പക്ഷേ ചില കാര്യങ്ങളൊന്നും നമ്മൾ ഇവിടെ തുറന്ന് പറയാൻ പാടില്ല. തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെ വരുന്ന ഹേറ്റ് അതൊരു ഭയങ്കരം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ സ്വകാര്യ ജീവിതം അന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചൂടെ? എന്തിനായി നാട്ടുകാരെ മുഴുവൻ അറിയിക്കുന്നത്? കല്യാണം കഴിച്ചതിന് ശേഷം പറയുക, അതാ ഇതെൻ്റെ ഭർത്താവാണ് എന്ന് പറഞ്ഞാൽ പോരെ? അല്ലാതെ വന്നിട്ട് നാട്ടുകാരോട് എനിക്ക് 50ആയി, എനിക്ക് എങ്ങനെയെങ്കിലും ഇനിയൊരു കൂട്ട് വേണം, അതിൻ്റെ അടിയിലൊക്കെ എത്ര എത്രമാത്രം കമൻറ്റുകളാണ് വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വകാര്യമായിട്ട് പിന്നെ ചിന്തിച്ചാൽ തന്നെ നമുക്ക് നല്ലത് തന്നെയാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ എന്താണ് പറയുന്നത്, ഓരോ ചാനലിന് മുമ്പിലും പോയിട്ട് എന്താണ് ദുഃഖം എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, നമ്മൾ വിചാരിക്കാത്തതാണ് നടക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നു. അതുപോലെ ഈ biju sopanam എന്ന് പറയുന്ന വ്യക്തി അയാളൊരു നല്ല മനുഷ്യനാണ് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അയാൾ ചെയ്തിട്ടില്ലെങ്കിൽ അയാൾ വന്ന് പറയണമായിരുന്നു. അതായത് എൻ്റെ പേരിൽ ഇതുപോലൊരു കംപ്ലൈൻ്റ് ഉണ്ട്, ആ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല. പക്ഷെ ഇവരൊക്കെ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്, ഇവരാരും പുറത്തു വന്നിട്ടില്ല. ഈ കംപ്ലൈൻറ്റ് ചെയ്തതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഈ biju സോപാനമോ അല്ലെങ്കിൽ ശ്രീകുമാറോ ആരെങ്കിലും വന്നിട്ടുണ്ടോ ഞാൻ ഇത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്? ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഒരു നാറ്റക്കേസ് തന്നെയാണ് ഈ ഉപ്പും മുളകും എന്ന് പറയുന്ന ഒരു സീരിയൽ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നതും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നീലു ആയാലും ബാലു ആയാലും മര്യാദയാണെങ്കിൽ ജനങ്ങളെല്ലാവരും കൂടിയിട്ട് നല്ല രീതിയിൽ സ്നേഹിക്കും, അല്ലെങ്കിൽ പിന്നെന്താ പറയേണ്ടത്, ജനങ്ങളെല്ലാം എയറിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ നീലുവിനെന്ന് പറഞ്ഞാൽ അത്യാവശ്യം സിനിമയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഈ ഉപ്പും മുളകും ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ജീവിക്കുകയും ചെയ്യാം. ഉപ്പും മുളകും ഉണ്ടായാലും മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലെ ആ ഒരു സീരിയൽ കൊണ്ടാണ് ഞാൻ പച്ച പിടിച്ചത്, അതൊക്കെ ശരിയാണ്. ഒരു വൈകാരിക ബന്ധത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നേരെ മറിച്ച് ബാലുവിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമകളൊന്നും അത്ര പാട് സിനിമകളൊന്നുമില്ല, സിനിമകളൊക്കെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എവിടെയും പിടിച്ച് തൂങ്ങാതെ അവനവൻ്റെ ജീവിതവും നോക്കി പോവുക. ഈ ഉപ്പും മുളകും മാത്രമോ അല്ലെങ്കിൽ flowers TV മാത്രമോ അല്ലെങ്കിൽ അവർ മാത്രമാണ് ജീവിതം എന്നൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു ബാധ്യതയും ഇല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സിനിമ ഇഷ്ടം പോലെ വരും, ആ സിനിമയിലേക്ക് അങ്ങ് പോവാം. നിങ്ങളെ ജനങ്ങൾക്ക് ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾ ഈ പിന്നെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതുപോലുള്ള തള്ളുകൾ തള്ളുമ്പോഴും മാത്രമേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഇവിടെ ഒരു പ്രശ്നങ്ങളും ഇല്ല.
അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യമായി ഇപ്പോഴും ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ ഒന്ന് ഒരു കാര്യം മനസ്സിലാക്കുക. ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങളുടെ അവസ്ഥകളെ പറ്റി പറയാതിരിക്കുക. നിങ്ങൾ ദുഃഖമായാലും ശരി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല സന്തോഷമായാലും ശരി, നിങ്ങളൊരു കാര്യം ചെയ്യുക. ഈ സോഷ്യൽ മീഡിയയിൽ പറയുമ്പോൾ അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രം മെസ്സേജ് അയച്ച് പറയുക. നിങ്ങൾക്ക് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊത്തിവലിക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. അത് മനസ്സിലാക്കണതാണ്. എന്തെങ്കിലും ഒരു കാര്യം കിട്ടാൻ വേണ്ടി ഇപ്പം എല്ലാവരും പറയുന്നത് അതാണ്. അതായത് ഈ പിന്നെ ബാലുവിൻ്റെ പേരിൽ കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തത് നീലുവാണ്. അതാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇല്ലേ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടാ. നന്ദി, നമസ്കാരം.